B M H Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ഉള്ളത് D C C president advocate Martin ജോർജാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മുന്നണികളെല്ലാം കൂട്ടലും കിഴിക്കലിലുമാണ്. വലിയ ആത്മവിശ്വാസമാണ് നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യത്തിൽ യു ഡി എഫിന് ഒരു സംശയവുമില്ല എന്നാണ് D C C president advocate Martin George പറയുന്നത്.
കണ്ണൂരിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. കാരണം പല സാഹചര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു വികാരം, പിന്നെ ഇന്ത്യയിൽ ഒരു മതേതരത്വ ഗവൺമെൻറ് വരണമെന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം, അതോടൊപ്പം തന്നെ ജനകീയ നായകനായിട്ടുള്ള കെ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് യു ഡി എഫിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. സി പി എമ്മിൽ നിന്നടക്കം ഇത്തവണയും വലിയ തോതിൽ യു ഡി എഫിന് വോട്ട് ലഭിക്കും എന്നാണ് മാർട്ടിൻ ജോർജിന്റെ പക്ഷം.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന ഓരോരോ പിന്നെ സിദ്ധാർത്ഥൻ്റെ ഈ തെരഞ്ഞെടുപ്പ് എല്ലാതും ബാധിക്കുന്നതാണ്. സിദ്ധാർത്ഥൻ്റെ ആരാ സഹിക്കുക? ഏത് ഏത് പതിനെട്ട് വയസ്സായ ഏത് കുട്ടികളാണ്, ഏത് വിദ്യാഭ്യാസ രംഗത്തുള്ള ഏത് കുട്ടികളാണ് സി പി എം not ചെയ്യുക? എസ് എഫ് ഐയെ കൊണ്ട് കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം അവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ഈ ഇതൊക്കെ കാണുന്ന കുട്ടികൾ, ഇതൊക്കെ എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ആരാ ഈ സി പി എം not ചെയ്യാൻ നിൽക്കുക? എന്തിനു വേണ്ടി? എന്താണ്?
പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട പലരെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടി പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിട്ടുണ്ട്. അത് അവരുടെ കൂടി അപേക്ഷ പരിഗണിച്ചാണ്. മമ്പറം ദിവാകരനെയും ആ രീതിയിലാണ് തിരിച്ചെടുത്തത്. പി കെ രാഗേഷിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാതിരിക്കാൻ പല കാരണങ്ങളുമുണ്ട്.
വി കെ രാജേഷും അങ്ങനെ ഒരു തിരിച്ച് വരണം എന്ന് പറഞ്ഞൊരു അപേക്ഷ എൻ്റെ അടുത്ത് തന്നിട്ടില്ല. അങ്ങനെ ഒരു ഇത് കാരണം നമ്മൾ സാധാരണ ഇവർ തിരിച്ചെടുക്കുന്ന ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ നമ്മളറിയാം? അവരെ അപേക്ഷ തന്നാലല്ലേ നമുക്ക് അവർക്ക് ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചെടുത്ത് ഞാൻ എന്നെ എന്തിനാ തിരിച്ചെടുത്തതെന്ന് ചോദിച്ചാലോ? ആരെങ്കിലും അല്ലല്ലോ തരേണ്ടത്. അദ്ദേഹം തന്നിട്ടായിട്ട് എനിക്കറിയില്ല. എനിക്കൊരു അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹം ഒരു അപേക്ഷയും തന്നതായിട്ട് എനിക്കറിയില്ല.
B M H Kannur Vision question hour May അഞ്ചിന് ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.